പല്ലിൻ്റെയും എല്ലിൻ്റെയും ആരോഗ്യത്തിന് പിന്നെ ശരീരഭാരം കുറയ്ക്കാനും ഈ എനർജി ഡ്രിങ്ക് നമുക്കൊരു ശീലമാക്കാം. ഇത് താമര വിത്ത് എല്ലുകളെ ശക്തിപ്പെടുത്തുകയും ശരീരഭാരം കുറയ്ക്കുകയും ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും കൂടാതെ അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയുകയും ചെയ്യും. ഒരു കപ്പ് താമര വിത്ത് എണ്ണ ചേർക്കാതെ റോസ്റ്റ് ചെയ്യാം. കൈകൊണ്ട് പൊടിക്കാൻ പറ്റുന്നതാണ് വറുക്കുന്നതിൻ്റെ പാകം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാൻ വയ്ക്കാം. പ്രോട്ടീൻ കലവറയായ നിലക്കടല കാൽ കപ്പ്, പോഷക സമ്പുഷ്ടമായ ബദാം കാൽ cup, omega three fatty acids ഉള്ള ഫ്ലാക്സീഡ് അല്ലെങ്കിൽ ചണവിത്ത് രണ്ട് സ്പൂൺ, അയൺ റിച്ചായ കസ്കസ് ഒരു സ്പൂൺ, രണ്ട് ഏലക്ക, സൂപ്പർ ഫുഡായ അഞ്ച് ഈന്തപ്പഴം. ഇതെല്ലാം ചെറുതായി ഒന്ന് ചൂടാക്കിയിട്ട് ശരീരഭാരം കുറയാൻ സഹായിക്കുന്ന ഓമം ഒരു സ്പൂൺ ചേർക്കാം. ഇതെല്ലാം കൂടെ ചർമ്മ സൗന്ദര്യം കൂട്ടുന്ന ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് പൊടിക്കാം. ഈ സൂപ്പർ ഫുഡ് ദിവസവും പാലിൽ മിക്സ് ചെയ്ത് കഴിക്കാം.